അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ ദുആ ചെയ്യണം, മനസ്സിൽ വല്ലാണ്ട് പ്രയാസമാണ് എന്നൊക്കെ വീഡിയോൻ്റെ താഴെയായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ കമൻറ്റിന് മറുപടി തന്നില്ലല്ലോ ഇത്ത എന്ന് വാട്സപ്പിലൂടെ ഒരുപാട് സഹോദരിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തിരക്കായത് കൊണ്ടാവാം കമൻറ്റിന് മറുപടി തരാത്തത്, അല്ലാതെ നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റൊന്നും വായിക്കാത്തത് കൊണ്ടല്ല കേട്ടോ. നിങ്ങൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങളത്രയും റിസ്ക് എടുത്തിട്ടല്ലേ എഴുതി അറിയിക്കുന്നത്. ആ പ്രയാസം മനസ്സിലുണ്ടാഞ്ഞ് നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടാണല്ലോ നമ്മൾ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിന് റിപ്ലൈ തന്നില്ലെങ്കിലും നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരുടെ പേരെടുത്ത് എനിക്ക് അറിയില്ല, എല്ലാവരുടെയും കാര്യം ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഓരോ വീഡിയോയിലും ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിലൂടെ ഓരോ ദിവസമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത് ഓരോ ദിക്റുകൾ, സ്വലാത്തുകൾ, നമ്മൾ നിയ്യത്താക്കി ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നും ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്, ഒരു ആയത്തിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഇത്ര എണ്ണം നിയ്യത്താക്കി ചൊല്ലുക അങ്ങനെയൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ഇത് നിയ്യത്താക്കി ചൊല്ലുക. നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ 70 പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുമെന്നാണ് ഈ ഒരു ദുആ നിങ്ങൾ പറഞ്ഞാൽ. നിങ്ങൾക്ക് കഴിയുന്ന അത്ര എണ്ണം നിങ്ങൾ ഈ ഒരു ദുആനെ അധികരിപ്പിക്കുക. നമ്മുടെ സങ്കടങ്ങൾ തീരാൻ, വിഷമങ്ങൾ തീരാൻ, നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തീരാൻ, മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തീർന്ന് കിട്ടാൻ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദുആ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾ എഴുതിയെടുത്തോളിട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി എന്ന ദുആയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി എന്ന ദുആയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. 70 പ്രയാസങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഓരോരുത്തരും 70 പ്രയാസമൊന്നായിരിക്കില്ല സഹിക്കുന്നത്. ഒരുപാട് വിഷമങ്ങളുണ്ടാവും അല്ലേ? നമ്മൾ തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് മനസ്സിൽ തോന്നും, റബ്ബേ ഞാൻ എന്തൊക്കെയാണ് റബ്ബേ നിന്നോട് പറയേണ്ടത്, എല്ലാം ഓരോ കാര്യം റാഹത്തായി വരുമ്പോഴേക്കും ഓരോ പ്രയാസവും പ്രശ്നവുമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. അങ്ങനെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് കിട്ടും എന്ന ഒരു ദുആ ആണിത്. അതുകൊണ്ട് ഇത് നിങ്ങൾ എഴുതിയെടുത്തോളി. സാവധാനത്തിലായിട്ട് ഞാനൊരു 5 തവണയായിട്ട് പറഞ്ഞു തരാം. സാവധാനത്തിലായിട്ട് എഴുതിയെടുത്തോളിട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി. ഇത് കേട്ട് നിസ്സാരമാക്കി തള്ളണ്ട. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഒരുപാട് വിഷമവും പ്രയാസവും സഹിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുള്ളത്. പലവിധ തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളൊരു മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ആയിട്ട് ഒരു 33 എണ്ണം അല്ലെങ്കിൽ ഒരു 11 എണ്ണമൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട്, റബ്ബേ എന്തൊക്കെയാതി പ്രയാസമാണ് റബ്ബേ എൻ്റെ മനസ്സിലുള്ളത്, ഒരുപാട് കാര്യം കൊണ്ട് മനസ്സ് പ്രയാസപ്പെടുന്നുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, കടങ്ങൾ കൊണ്ട് പ്രയാസം ഒരുപാടുണ്ട്, അതൊക്കെ ഇതിൽ പെടുന്നതാണ്. 70 പ്രയാസം നീങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമിക്കുന്നുണ്ടാവും, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും അല്ലേ, എന്ത് ചെയ്യും ഞാൻ ഇനി കടം വീട്ടാൻ എന്ന് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ ആ കടങ്ങളൊക്കെ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ നിങ്ങൾക്ക് വീട്ടിത്തരും. അതുകൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തൊയ്യിബൻ ഫീഹി എന്ന് ആത്മാർത്ഥമായിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലുക. അള്ളാഹു ചൊല്ലാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ചൊല്ലുന്ന സമയത്ത് ഒന്നും സംസാരിക്കാതെ 33 എണ്ണമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ആ 33 എണ്ണം ചൊല്ലിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ വേറെ എന്തേലും സംസാരിക്കാവൂ കേട്ടോ. ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹു നിലനിർത്തി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ ദുആ നിങ്ങൾ എഴുതിയട വെച്ചോളി. എഴുതി വെച്ചിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട, തീർച്ചയായിട്ടും ഫലം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം ഒന്നുകിലൊരു 11, അല്ലെങ്കിലൊരു 33, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 21, 33, 11, 101, അങ്ങനെയൊക്കെ ഒരു എണ്ണത്തിലായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. കഴിയുന്നത് നിസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലാൻ നോക്കട്ടോ.
ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം, അതായത് മഗ്‌രിബിൻ്റെ ശേഷമോ ഇശാഇൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷമോ ഇനി തഹജ്ജുദിൻ്റെ ശേഷമായാലും മതി, ളുഹറിൻ്റെ ശേഷം അസറിൻ്റെ ശേഷം ഒക്കെ ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ചൊല്ലാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമുക്ക് ഫാത്തിഹ ഓതാം 11 എണ്ണം. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ സ്വലാത്തുകളും മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹയുമൊക്കെ അള്ളാഹ് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യണം ഇത്ത എന്ന് ഏൽപ്പിച്ചവരുണ്ടല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് കടമുള്ളവരുണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. നീ വലിയവനല്ലേ അല്ലാ. കടങ്ങൾ വീടാനുള്ളൊരു വഴി കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ടല്ല റബ്ബേ. അവരുടെ മനസ്സിന് നീ സമാധാനം കൊടുക്കല്ല. കടങ്ങൾ വീട്ടാനുള്ള ഒരു എളുപ്പമാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ല. മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും റഹ്മാനെ. അവരെയൊക്കെ അസുഖം നീ ശിഫയാക്കണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് റഹ്മാനെ. ഓരോരുത്തരും പ്രയാസവും വിഷമവുമായിട്ടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലാ. റബ്ബേ, നീയെല്ലാം കാണുന്നവനല്ലേ അല്ലാ. നീയെല്ലാം കേൾക്കുന്നവനല്ലേ അല്ലാ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ അല്ലാ. റഹ്മാനെ, എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാൻ നീ തൗഫീക്ക് ഞങ്ങൾക്ക് തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട്, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനം കൊടുക്കണേ. അവർക്ക് ആരോഗ്യവും ആഫിയത്തും നീ പ്രദാനം ചെയ്യണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, അവർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടുകളിൽ നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് സലാത്ത് ഒരു 11 എണ്ണം കൂടി ചെല്ലാം, ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട്, മുത്തുറസൂലിൻ്റെ ബർക്കത്ത് നമുക്ക് കിട്ടാൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.